ഹായ് വ്യൂവേഴ്സ്, ഞാനൊരു പാട്ടുകാരിയൊന്നുമല്ല, എന്നാലും ദിവസവും ഈ പൂ ഇങ്ങനെ കാണുമ്പോൾ എൻ്റെ ഞാൻ അറിയാതെ നാലുവരി പാടാറുണ്ട്. എന്താണെന്നറിയോ? ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, നിതാന്തമായി തെളിവാനം പൂത്ത നിശീഥിനിയിൽ ദേവദാരു പൂത്തു. പക്ഷെ ഒരു സംശയം, ഇത് ദേവദാരു തന്നെയാണോ എനിക്കറിയില്ല. പലരും ഇതിന് പല പേരും ഇട്ട് വിളിക്കുന്നുണ്ട്. എന്നാൽ എൻ്റെ ഫ്രണ്ട്സിനോടൊന്ന് ചോദിച്ചിട്ട് ആ സംശയം തീർക്കട്ടെ എന്ന് ഓർത്താണ് ഞാൻ ഈ ചെറിയ വീഡിയോ ഇടുന്നത്. ഈ ചെടി എന്താണെന്നും അതിൻ്റെ പേരെന്താണെന്നും അറിയുന്നവരെല്ലാം ഒന്ന് എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. ദിവസവും രാവിലെ നല്ല ഭംഗിയായിട്ട് ഇതിൽ പൂക്കളുണ്ടാവുന്നുണ്ട്. കുറേ കഴിയുമ്പോൾ ചെറുതായിട്ടൊരു ഷെയ്ഡ് കളർ മാറുന്നുണ്ട്. നിറയെ പൂക്കുന്നതും ചെറിയൊരു തണ്ട് നട്ടതാണിത്. ഏതായാലും എനിക്ക് വളരെ കൗതുകമുള്ള ഈ പൂവിൻ്റെ പേരറിയാൻ ആഗ്രഹമുണ്ട്. എല്ലാവരും പേരിടുമല്ലോ അല്ലേ? Thank you.